Four K Dolby അറ്റ്മോസിൽ vallyettan വരുന്നു. ചിത്രത്തിന്റെ ടീസർ പുറത്ത്. മമ്മൂട്ടി നായകനായ Vallyettan four K ഡോൾബി അറ്റ്മോസിൽ നവംബർ ഇരുപത്തിയൊമ്പതിന് റീ റിലീസ് ചെയ്യുന്നു. മലയാളത്തിലെ മികച്ച മാസ് ആക്ഷൻ ചിത്രങ്ങളിലൊന്നായ മമ്മൂട്ടി നായകനായ Vallyettan four K Dolby Atmos ദൃശ്യമികവോടെ November ഇരുപത്തൊമ്പതിന് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുന്നു. ചിത്രത്തിന്റെ ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത ടീസർ പുറത്തിറങ്ങി. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് റീ റിലീസിനായി ഒരുക്കുന്നത്. മാറ്റിനി നൗവാണ് ഫോർ കെ ദൃശ്യമികവോടെയും ഡോൾബി അറ്റ്മോസ് ശബ്ദ സാങ്കേതികവിദ്യയോടെയും ഈ ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. രണ്ടായിരം സെപ്റ്റംബർ പത്തിന് റിലീസായ ഈ ചിത്രം ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും റീ റിലീസ് ചെയ്യുന്നത്. മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തുന്ന അറക്കൽ മാധവനുണ്ണിയുടെ ആവേശഭരിതമായ ആക്ഷൻ സീക്വൻസുകളും മാസും ക്ലാസും നിറഞ്ഞ ഡയലോഗുകളുമാണ് ടീസറിൽ അവതരിപ്പിക്കുന്നത്. ടീസർ ദൃശ്യമാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മമ്മൂട്ടിയുടെ ഈ ക്ലാസിക് ആക്ഷൻ ചിത്രം ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത് ചിത്രത്തിലെ ശബ്ദങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് vallyettan വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ആരാധകർ ഏറെ ആവേശത്തോടെയാണ് ഈ ചിത്രം കാണുവാനായി കാത്തിരിക്കുന്നത്. മമ്മൂട്ടിയോടൊപ്പം Shobhana, Siddique, Manoj K Jayan, Poornima Indrajith, Innocent, N F Varghese, Kalabhavan Mani, Vijayakumar, Sudheesh, Saikumar തുടങ്ങി ഒട്ടനവധി താരങ്ങൾ ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് സംഗീതം നൽകിയിട്ടുള്ളത് മോഹൻ സിത്താരയാണ്. പശ്ചാത്തല സംഗീതം നിർവഹിച്ചത് രാജാമണിയും ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് രവിവർമ്മനും ചിത്ര സംയോജനം നിർവഹിച്ചത് എൽ ഭൂമിനാഥനുമാണ്. ചിത്രത്തിന്റെ സംഗീത സംവിധാനം റീമാസ്റ്റർ ചെയ്തിരിക്കുന്നത് ബെന്നി ജോൺസനാണ്. ഡോൾബി അറ്റ്മോസ് മിക്സിംഗ് ചെയ്തത് എം ആർ രാജകൃഷ്ണൻ. ധനുഷ് നായനാരാണ് സൗണ്ട് ഡിസൈനിംഗ് നിർവഹിച്ചിരിക്കുന്നത്. ടീസറും ട്രെയിലറും എഡിറ്റ് ചെയ്തത് കാർത്തിക് ജോഗേഷ്, സെൽവിൻ വർഗീസാണ്. സപ്താവിഷൻ കളറിസ്റ്റ്. ചിത്രത്തിന്റെ റീ റിലീസിനായി മാർക്കറ്റിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് നിർവഹിക്കുന്നത് ഡോക്ടർ സംഗീത ജനചന്ദ്രനാണ്. സ്റ്റോറീസ് സോഷ്യൽ ടിങ് ആണ് ചിത്രത്തിന്റെ ക്രിയേറ്റിംഗ് മാർക്കറ്റിംഗ് ഏജൻസി.